70 പിന്നിട്ട വയോജനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ബിജെപിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. പത്തിയൂർ 13-ാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ക്യാമ്പ്. ബിജെപിയുടെ പത്തിയൂർ 13-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന 70 വയസ്സ് തികഞ്ഞ മുതിർന്ന പൗരന്മാർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമന്ത്രി ലോകത്തിന് തന്നെ മാതൃകയാക്കിക്കൊണ്ടാണ് ഭാരതത്തിലെ ഏതാണ്ട് 6 കോടിയിലധികം 70 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ഒരു ബൃഹത് പദ്ധതിക്ക് കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്തത്. നേരത്തെ പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞ് നടപ്പാക്കിയിരുന്നു.
ഒബിസി മോർച്ച ജില്ലാ കമ്മിറ്റി ഭാരവാഹി കെ മുരളീധരൻ പത്തിയൂർ, മണ്ഡലം സെക്രട്ടറി രാജഗോപാൽ, ബൂത്ത് പ്രസിഡന്റ് രാധമ്മ, ജഗദീഷ്, സുരേഷ് ബാബു, ശിവൻ, അരുൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.